എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് അറിയാവുന്നതാണ്, എങ്കിലും അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവും, അവ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ പലരും എന്താ പറയുക, ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലും താഴ്ചകൾ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടി ഒരുപാട് സമയങ്ങൾ വെറുതെ കളയാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് യാത്രകളൊക്കെ പോകുന്നവരായിരിക്കാം. അപ്പം അങ്ങനെ എന്താ പറയുക, ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കഷ്ടപ്പാടുകൾ ഒക്കെ അനുഭവിച്ചിട്ടുള്ളവർക്കാണല്ലോ ഈ ഒരുപാട് ചിന്തകളൊക്കെ ഉണ്ടാവുക. അപ്പം പല ജോലിക്ക് വേണ്ടിയിട്ട് ലോങ് പോകുന്നവരുണ്ടാകാം, പല കാര്യങ്ങൾക്കായിട്ട് പുറത്ത് പോകുന്നവരുണ്ടാവാം. അപ്പോൾ എന്താ പറയുക, ബസ്സുകളിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഒക്കെ യാത്ര ചെയ്യുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് നേരം യാത്ര ചെയ്യേണ്ടി വരുമ്പം നമുക്ക് പല പല ചിന്തകൾ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ചിന്തകളൊക്കെ അങ്ങ് മറക്കുക. അപ്പം നമുക്ക് ഓരോ മതത്തിലും പ്രാർത്ഥിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അറിയാം. ചില മന്ത്രങ്ങളാണെങ്കിലും അല്ലെങ്കിൽ അതുപോലെ എന്താണോ അവനവൻ്റെ മതത്തിൽ പഠിപ്പിച്ചിട്ടുള്ളത്, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുള്ളത് അത്, അപ്പം അതിൻ്റെ മന്ത്രങ്ങൾ നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഒരു മന്ത്രം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പോസിറ്റീവ് തന്നെയാണെങ്കിലും ഇപ്പം നമ്മൾ ഓരോരോ പ്രയാസങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മുന്നോട്ട് എന്ത് ചെയ്യും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് വെറുതെ തലപുണ്ണാക്കും അല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഓം എന്നുള്ള ശബ്ദം മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. പറ്റുവാണെങ്കിൽ കണ്ണടച്ചിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ കണ്ണു തുറന്നു തന്നെ ഇരുന്നിട്ട് ഓം എന്നുള്ള ആ ഒരു ധ്വനിയുണ്ടല്ലോ, അത് നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അത് നമുക്ക് ഏറ്റവും നല്ല കാര്യമാണ്. നമുക്ക് ചിന്തകളിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഓം എന്നുള്ള ശബ്ദം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മന്ത്രം ഇതാണ്: ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേക ക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദി ശ്രീ മഹാദേവ ശംഭോ. ഈ ഒരു മന്ത്രം പഠിച്ചിട്ട് കാണാതെ അത് നമ്മൾ റിപ്പീറ്റ് റിപ്പീറ്റ് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ബൈ ഹാർട്ട് ആയിക്കോളും, ഓൾറെഡി ബൈ ഹാർട്ട് ആയിക്കോളും. അപ്പോൾ നമ്മൾ യാത്രകൾ പോകുമ്പോൾ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒക്കെ ഈ ഒരു മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും മറ്റു ചിന്തകളിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കുകയും ചെയ്യും. നമുക്ക് പോസിറ്റീവ് ചിന്തകൾ വരികയും ചെയ്യും. ഓക്കെ, thank you. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ. പരീക്ഷിക്കാനൊന്നുമില്ല, നല്ല കാര്യമാണ്. നമ്മൾ ഈ ഒരു മന്ത്രം ഒരുപാട് തവണ പറയുമ്പം അത് ഓൾറെഡി ബൈ ഹാർട്ട് ആയിക്കോളും. അപ്പം നമ്മൾ പല ചിന്തകൾ വരുമ്പം ഈ ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഇപ്പം എവിടെ പോകുമ്പോഴായാലും നടക്കുമ്പോഴായാലും ഇരിക്കുമ്പോഴായാലും കിടക്കുമ്പോഴായാലും ഒക്കെ ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പം പറ്റുന്നവരെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.